ശബരിമല സ്വർണ്ണക്കവർച്ച കേസിൽ SIT ഇന്ന് അന്വേഷണ പുരോഗതി റിപ്പോർട്ട് ഹൈക്കോടതിയിൽ സമർപ്പിക്കും. ദേവസ്വം ബെഞ്ചാണ് കേസ് പരിഗണിക്കുന്നത്. SP ശശിധരനാണ് നാലാമത്തെ ഇടക്കാല റിപ്പോർട്ട് നൽകുന്നത്. ഇതുവരെ കേസിൽ അന്വേഷണ സംഘം സ്വീകരിച്ച നടപടികൾ റിപ്പോർട്ടിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. വിവരങ്ങളുമായി രഞ്ജിൽ രാജാണ് ചേരുന്നത്. രഞ്ജിൽ, 17 വരെയാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ അന്വേഷണ കാലാവധി എന്നുള്ളത്. അപ്പോൾ ഇനിയിപ്പോൾ അധികം സമയമില്ല. പക്ഷേ നാലാം ഇടക്കാല റിപ്പോർട്ടിലേക്ക് എത്തുമ്പോൾ എന്തൊക്കെയാണ് ആ നാലാം ഇടക്കാല റിപ്പോർട്ടിൽ ഇതുവരെ പ്രത്യേക അന്വേഷണ സംഘം കണ്ടെത്തിയത്, സ്വീകരിച്ച നടപടികൾ എന്നുള്ളതൊക്കെ അറിയാൻ രാഷ്ട്രീയ കേരളം ഒന്നാകെ ഉറ്റുനോക്കുന്നുണ്ട്. കാരണം മുന്നണികളുടെ അടക്കം ഭാവി പ്രവചിക്കപ്പെടുന്ന ഒരു സംഭവമായി മാറിക്കഴിഞ്ഞു ഈ ശബരിമല സ്വർണ്ണക്കവർച്ച കേസ് എന്നുള്ളതും കൂടിയാണ്. എന്തൊക്കെയാണ് ലഭിക്കുന്ന വിവരങ്ങൾ?
കാളിദാസ് സൂചിപ്പിച്ച പോലെ തന്നെ ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന ഒരു അന്വേഷണം അതിന്റെ നാലാം ഘട്ട പുരോഗതി റിപ്പോർട്ടാണ് ഇപ്പോൾ ഹൈക്കോടതിയിൽ തന്നെ സമർപ്പിക്കാൻ പോകുന്നത്. SIT ഈ ഒരു കേസ് ഏറ്റെടുത്തതിന് പിന്നാലെ ഹൈക്കോടതിയുടെ നിർദ്ദേശമുണ്ടായിരുന്നു. അതായത് ഈ കേസിലെ മെല്ലെപ്പോക്ക് അവസാനിപ്പിക്കണം. അതായത് കേസിൽ അറസ്റ്റിലായ എ പത്മകുമാർ, മുൻ പ്രസിഡന്റ് എ പത്മകുമാറിന്റെ അറസ്റ്റിന് ശേഷം ഈ കേസിൽ ഒരു മെല്ലെപ്പോക്ക് കാണുന്നുണ്ട്. അത് അവസാനിപ്പിക്കണമെന്നും എന്തുകൊണ്ട് ഈ കേസ് വൻ തോക്കുകളിലേക്ക്, അതായത് ഇതിനു മുകളിലുള്ള ആളുകളിലേക്ക് എത്തുന്നില്ല എന്നൊരു ചോദ്യം കൂടി ചോദിച്ചിരുന്നു. അതിനൊക്കെയുള്ള ഒരു മറുപടി ആയിട്ടാണ് കേസിൽ SIT ഇപ്പോൾ അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കാൻ പോകുന്നത്. ഈ റിപ്പോർട്ടിൽ പ്രധാനമായും പത്മകുമാർ ഉൾപ്പെടെ അറസ്റ്റിലായ പ്രതികളുടെ ഇതുവരെയുള്ള നടപടികൾ, അതായത് SIT സ്വീകരിച്ച നടപടികളൊക്കെ തന്നെ റിപ്പോർട്ടിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അത് പങ്കജ് ഭണ്ഡാരി ആയാലും ഈ ഗോവർദ്ധൻ ആയാലും അല്ലെങ്കിൽ മുൻ ദേവസ്വം ബോർഡ് അംഗങ്ങളായ വിജയ്കുമാർ ആയാലും സ്മാർട്ട് ക്രിയേഷൻ CEO Pankaj Bhandari, Govardhan തുടങ്ങിയവരുടെ അറസ്റ്റ് ഉൾപ്പെടെ അല്ലെങ്കിൽ തുടങ്ങിയവരെ ചോദ്യം ചെയ്ത് ഉൾപ്പെടെയുള്ള വിവരങ്ങളും അതേപോലെ തന്നെ പ്രതിപക്ഷ നേതാവ് VD സതീശനും അതുപോലെ തന്നെ മുൻ കോൺഗ്രസ് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയും ഉന്നയിച്ച ഈ പുരാവസ്തു കടത്ത് സംഘത്തിന്റെ ഒരു ഗൂഢാലോചന അല്ലെങ്കിൽ സംഘത്തിന്റെ ഒരു പങ്ക് കേസിലുണ്ട് എന്ന് ആരോപിച്ച ആ ഒരു ആരോപണത്തിന് പിന്നാലെ നീണ്ടുപോയ അന്വേഷണം, തമിഴ്നാട് ദിണ്ടിഗൽ സ്വദേശിയായ ഡി മണിയിലേക്ക് എത്തിയ അന്വേഷണം, അതുമായി ബന്ധപ്പെട്ട് SIT കണ്ടെത്തിയ കാര്യങ്ങളൊക്കെ തന്നെ ഈ റിപ്പോർട്ടിൽ നിന്ന് സമർപ്പിക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ജനുവരി 17 വരെയാണ് SITക്ക് ഹൈക്കോടതി ഈ കേസുമായി ബന്ധപ്പെട്ട് കാലാവധി നിശ്ചയിച്ചിട്ടുണ്ടായിരുന്നത്. ജനുവരി 17-നുള്ളിൽ തന്നെ കേസിൽ റിപ്പോർട്ട് സമർപ്പിക്കാൻ ആവശ്യപ്പെട്ടിരുന്നു. അതിലിപ്പോൾ ഇന്ന് സമർപ്പിക്കാൻ പോകുന്നത് നാലാം ഘട്ട റിപ്പോർട്ടാണ്. അതിൽ ഈ പറഞ്ഞ പോലെ തന്നെ ഈ പുരാവസ്തു കടത്തുമായി ബന്ധപ്പെട്ട ഉയർന്നു വന്ന ആരോപണങ്ങളും അതുപോലെ തന്നെ ഇതുവരെ അറസ്റ്റിലായ ആളുകളുടെ ചോദ്യം ചെയ്ത ഡീറ്റെയിൽസ് ഒക്കെ തന്നെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അതേപോലെ ഈ കേസുമായി ബന്ധപ്പെട്ട് നേരത്തെ മുൻ ദേവസ്വം ബോർഡ് അംഗം പി ശങ്കർദാസ് സുപ്രീം കോടതി സമീപിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതായത് എന്തുകൊണ്ട് മുൻ ദേവസ്വം ബോർഡ് അംഗങ്ങളായ പി ശങ്കർദാസിനെയും വിജയ്കുമാറിനെയും ചോദ്യം ചെയ്യുന്നില്ല എന്നൊരു ചോദ്യം, അല്ലെങ്കിൽ ചോദ്യം ചെയ്യുന്നില്ല എന്നൊരു ചോദ്യം ഹൈക്കോടതി ഉന്നയിച്ചിരുന്നു. ഇത് ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെട്ട് അല്ലെങ്കിൽ ഹൈക്കോടതിയുടെ ഈ ഒരു നിലപാട് അല്ലെങ്കിൽ ഈ ഒരു നിർദ്ദേശം ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെട്ടാണ്, അല്ലെങ്കിൽ ഈ ഹർജിയിലെ ഈ പരാമർശം ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് ശങ്കർദാസ് സുപ്രീം കോടതിയെ സമീപിച്ചിട്ടുണ്ടായിരുന്നത്. ആ ഹർജിയും ഇന്ന് സുപ്രീം കോടതി പരിഗണിക്കുന്നുണ്ട്. അങ്ങനെ കേരളം ഒട്ടാകെ നോക്കിയിരുന്ന ശബരിമല സ്വർണ്ണ കവർച്ചാ കേസിലെ SITയുടെ നാലാം ഘട്ട റിപ്പോർട്ടാണ് ഇന്ന് സമർപ്പിക്കുന്നത്. നിരവധി കാര്യങ്ങൾ ഈ ഒരു റിപ്പോർട്ടിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് അറിയുന്നത്. നിലവിൽ ഈ പ്രതികൾ അറസ്റ്റിലായവരെയും ചോദ്യം ചെയ്തവരെയും കുറിച്ചുള്ള മുഴുവൻ കാര്യങ്ങളും റിപ്പോർട്ടിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇനി റിപ്പോർട്ട് വന്നതിന് ശേഷമായിരിക്കും ബാക്കി കാര്യങ്ങളൊക്കെ തന്നെ പുറത്തു വരിക. എന്തായാലും SIT case എടുത്തതിന് ശേഷം ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരമുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് മുന്നോട്ട് പോയിരുന്നത്. ഈ മെല്ലെപ്പോക്കിനെ കുറിച്ചും അതുപോലെ തന്നെ ഈ പങ്കജ് ഭണ്ഡാരി അതുപോലെ ഗോവർദ്ധൻ ഉൾപ്പെടെയുള്ളവരെ ചോദ്യം ചെയ്തതിന് പിന്നാലെ ഇതിന് പിന്നിൽ ആര് എന്നൊരു ചോദ്യം നിലനിൽക്കുന്നുണ്ടായിരുന്നു. അല്ലെങ്കിൽ ഇതിന് പിന്നിൽ ഇനിയും ആളുകളുണ്ട്, അതിൽ വൻ തോക്കുകളാണ് ഇതിന് പിന്നിലുള്ളത്, അവരിലേക്ക് എന്തുകൊണ്ട് എത്തുന്നില്ല എന്നൊരു ചോദ്യമായിരുന്നു പ്രധാനമായും ഹൈക്കോടതി ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അതിനുള്ളൊരു ഉത്തരമായിട്ടായിരുന്നു ദിണ്ടിഗൽ സ്വദേശി ഡി മണി വരെ ഈ അന്വേഷണം എത്തിയത്. അവിടെ നിന്നും ഇനി ആര് എന്നൊരു ചോദ്യം അവിടെ ബാക്കിയാണ്. എന്നിരുന്നാൽ കൂടിയും നാലാം ഘട്ട റിപ്പോർട്ട് സമർപ്പിക്കുമ്പോൾ ഇതുവരെയുള്ള അന്വേഷണ പുരോഗതി ആ റിപ്പോർട്ടിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഹൈക്കോടതിയിൽ ഇന്ന് ഈ ഒരു റിപ്പോർട്ട് സമർപ്പിക്കും. ദേവസ്വം ബെഞ്ചാണ് ഈ ഒരു റിപ്പോർട്ട് പരിഗണിക്കുന്നത്. അതിനുശേഷം ബാക്കി തുടർ നടപടികളിലേക്ക് കടക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ജനുവരി 17 വരെയാണ് കാലാവധി ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇനി റിപ്പോർട്ട് സമർപ്പിച്ചതിന് ശേഷം അടുത്ത നീക്കം എന്താണെന്നുള്ളതാണ് ഇവർ മുറ്റുനോക്കുന്നത്.
ശരി, രഞ്ജിൽ രാജാണ് വിവരങ്ങൾ നൽകിയത്. നാലാം ഇടക്കാല റിപ്പോർട്ട് പ്രത്യേക അന്വേഷണ സംഘം ശബരിമല സ്വർണ്ണക്കവർച്ച കേസിൽ ഇന്ന് ഹൈക്കോടതിയിൽ ദേവസ്വം ബെഞ്ചിന് മുൻപിൽ സമർപ്പിക്കുകയാണ്. സുപ്രധാനമായ നടപടികൾ, ഇതുവരെ സ്വീകരിച്ച നിരവധി നടപടികളുണ്ട്. നമ്മൾ അറസ്റ്റ് അടക്കമുള്ള നടപടികളൊക്കെ തന്നെ കണ്ടതാണ്. ഒപ്പം തന്നെ നിരവധി കണ്ടെത്തലിന്റെ വിശദാംശങ്ങളൊക്കെ തന്നെ പുറത്തു വന്നിട്ടുണ്ട്. രഹസ്യാത്മകമായതുകൊണ്ട് തന്നെ പല വിവരങ്ങളും അധികം വൈകാതെ തന്നെ ലഭിക്കും, അല്ലെങ്കിൽ അതിനെ സംബന്ധിച്ച് കൃത്യമായ വിവരങ്ങൾ പുറത്തുവിടും എന്നുള്ളതും കൂടിയാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ നാലാം ഇടക്കാല റിപ്പോർട്ട് എത്തുമ്പോൾ എത്രത്തോളം ശബരിമല സ്വർണ്ണക്കവർച്ച കേസ് മുന്നോട്ട് പോയിട്ടുണ്ട്, എത്രത്തോളം കൃത്യമായ രീതിയിൽ അന്വേഷണം പുരോഗമിക്കുന്നുണ്ട് എന്നുള്ളതും കൂടി നമുക്ക് വ്യക്തമാകും. രഞ്ജിൽ രാജാണ് വിവരങ്ങൾ നൽകിയത്.